ആ സ്ത്രീ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നു. അതിനുശേഷം ഞങ്ങൾക്ക് പ്രശ്നം. ബിഗ് ബോസ് താരമായിരുന്നു, വാനമ്പാടി സീരിയലിന്റെ നായികയായിരുന്നു suchithra nair.
വിഷയം കുറച്ച് കടുപ്പമാണ്. അതായത് ഇതാരാണെന്ന് നിങ്ങൾ വീഡിയോ പലയിടത്തും കണ്ടിട്ടുണ്ടായിരിക്കും. ഈ വിഷയത്തെപ്പറ്റി എനിക്ക് അർജൻറ്റായിട്ടൊരു കാര്യം പറയേണ്ടത്, അതാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അതായത് ഇത് ആദിത്യൻ എന്ന് പറയുന്ന വ്യക്തി സംവിധായകനായിരുന്നു, സീരിയൽ സംവിധായകൻ, സോറി സീരിയൽ സംവിധായകനായിരുന്നു. സാധാരണ സീരിയലിലേക്ക് സംവിധാനം, വാനമ്പാടി സീരിയലിലേക്ക് സംവിധായകൻ, അകാലത്തിൽ മരിച്ചുപോയ ആൾ. അദ്ദേഹത്തിൻ്റെ വൈഫാണ് ഇപ്പോൾ ഇതാ ഈ ഒരു പ്രതികരണമായിട്ട് വന്നിരിക്കുന്നത്, ronu chandran. ഇവർ പറയുന്നത് ഭർത്താവ് മരിച്ചുപോയി, ഇപ്പോൾ കുറച്ചധികം സമയത്തിന് ശേഷം വന്നിങ്ങനെ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ ഇതിൽ വളരെ പ്രശ്നമാവുന്നതെന്ന് പറഞ്ഞാൽ ഭർത്താവിന് വേറെ സ്ത്രീ സുഹൃത്തുണ്ടായിരുന്നു, അവർ നമ്മുടെ ജീവിതത്തിനിടയിൽ ഞങ്ങൾക്ക് അത് ഭാര്യ ഭർത്താവിൻ്റെ ബന്ധങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കാൻ കാരണമായി എന്നല്ല പറയുന്നത്. ആ സ്ത്രീയുടെ പേര് സഹിതം എടുത്ത് പറയുന്നു. അവർ ഒരു ഡിഗ്നിറ്റിയുള്ള ബിഗ് ബോസിലൊക്കെ വന്ന സീരിയലൊക്കെ അഭിനയിക്കുന്നൊരു അഭിനേത്രിയാണ്. അവരെ പറ്റി പറയുമ്പോൾ വ്യക്തമായി ഉറപ്പായിട്ടും ഈ പറയുന്ന ronu chandranൻ്റെ കയ്യിൽ തെളിവുകളും കാര്യങ്ങളും ഉണ്ടായിരിക്കണം. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ronu chandran ഈ സംസാരിക്കുന്നത് നമുക്ക് നോക്കാം. ഇവർ ഈ ആരോപണങ്ങൾ പറയുന്നത് നമുക്ക് നോക്കാം. എനിക്ക് ഇതിനകത്ത് തോന്നിയ കുറച്ച് കാര്യങ്ങളും പറയാനുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന സുചിത്രയുടെ ഒരു ഈ വിഷയത്തിലുള്ളൊരു അഭിപ്രായമുണ്ട്. അത് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കും. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, മാക്സിമം ഷെയർ ചെയ്യുക.
അങ്ങനെ അടിച്ചു പൊളിച്ച് ഒരു വർഷം അങ്ങനെ പോയി, അടുത്തവർക്ക് പോയി, എല്ലാ സെറ്റിലും പോകും. നമ്മൾ ഇടയ്ക്ക് വല്ലപ്പോഴും ടൂറിന് പോകാറുണ്ട്. പിന്നെ ഞങ്ങളുടേതായ ഭാര്യയുടെ ഭർത്താവിന്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ വഴക്കുകളും പിണക്കങ്ങളൊക്കെ ഉണ്ട്.
അതെല്ലാ കുടുംബത്തിലുള്ളത് പോലെ കണക്കും പണക്കോ.
തീർച്ചയായിട്ടും അത് ചിലവരത് മുതലെടുത്തിട്ടുണ്ട്. അതിനിടയിൽ ഞങ്ങൾക്ക് അതിനിടയ്ക്ക് ഒരു വലിയ പ്രശ്നം വന്നു തുടങ്ങി. അങ്ങനെ കുറച്ച് എന്നാ എനിക്കും കുറച്ച് ശത്രുക്കളായി പോയത്. അത് ചേട്ടൻ്റെ ഒരു സൗഹൃദം വെച്ചിട്ട് ചേട്ടൻ കുറച്ച് ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആളാണ്. കുറച്ച് സാമ്പത്തികമായി സഹായിച്ചു തുടങ്ങി. ആ സഹായം ഒരു സ്ത്രീ മുഖേനയാണ് തുടങ്ങിയത്. അത് ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നങ്ങൾക്കൊരു തുടക്കം തന്നെയെന്ന് പറയാം.
അതായത് നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു.
അതാണ് ഈ പറയുന്ന സുചിത്ര പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ronu chandranോട് പലർക്കും ശത്രുത തോന്നി എന്ന് പറയുന്നു. ഭർത്താവ് ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയുള്ള ആളാണ്. അദ്ദേഹം ഇതുപോലെ സാമ്പത്തികമായി സഹായിക്കാറുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊരു ബന്ധം വന്നത് ഇല്ലെങ്കിൽ ഒരു സൗഹൃദം വന്നത് പ്രശ്നം എന്നുള്ള രീതി ഇവർ പറഞ്ഞു വെക്കുന്നത്. ആളുടെ പേര് സഹിതം പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ, അതിന് ശേഷമുള്ള ഭാഗമാണ്. പക്ഷേ ഇതിൽ കുറച്ചധികം പോയിന്റുകൾ പറയാനുള്ളത്, പല കുടുംബങ്ങളിലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പലരുടെ ഇഷ്ടത്തിൽപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചില ജെന്യൂൻ കേസുകളുണ്ട്. ഭാര്യയ്ക്കും ഭർത്താവിനും സൗഹൃദം വരുന്നതും അത് ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ഭർത്താവിന് ഇഷ്ടപ്പെടാത്ത കേസുകളുണ്ട്. പക്ഷേ ചിലയിടത്ത് അത് ഇഷ്യൂ സംശയമായി വരുന്ന ചില കേസുകളുണ്ട്. അങ്ങനത്തെ പല കുടുംബങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്, തകർന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ ഇന്റർവ്യൂവിൽ തന്നെ ഫുൾ ഇന്റർവ്യൂ അജിൻ്റെ ചാനലിലുണ്ട്, അത് നിങ്ങൾക്ക് പോയാൽ മനസ്സിലാവും. ഇത് വീഡിയോ കണ്ട് വരുമ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇദ്ദേഹം അകാലത്തിൽ മരണപ്പെട്ട ഒരാളാണ്. ഇവർ ഒരു വീട്ടിൽ താമസിക്കുന്ന സമയത്ത് തന്നെയാണ് ഇദ്ദേഹത്തിന് ഹാർട്ട് സംബന്ധമായ എന്തോ ബുദ്ധിമുട്ട് വരുന്നതും. പക്ഷേ ആ സമയത്ത് പോലും ഇദ്ദേഹം വീട്ടിൽ ഉണ്ടായിരുന്ന ഈ ഒരു ഭാര്യയെ വിളിക്കാതെ സുഹൃത്തുക്കളെ കോൾ ചെയ്തു എന്ന് പറയുന്നു. അപ്പോൾ അവിടെ ഞാൻ ആലോചിക്കുന്നത്, അവർ തമ്മിൽ അത്ര അകൽച്ച വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു രോഗാവസ്ഥയിൽ പോലും ഇവരെ എന്ത് ഭാര്യയെ വിളിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇവർ അത്രയും അടുപ്പവും സ്നേഹമുള്ള ഉണ്ടായിരുന്നെങ്കിൽ ആ അകൽച്ച വരുമ്പോൾ അതിനെന്താണ് പ്രധാനമായിട്ടൊരു കാരണം? അത് ഈ പറയുന്ന ഇവർ പറയുന്ന ഈ ഒരു കാരണം മാത്രമാണോ?
അതുമല്ല, ഇതിനകത്ത് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ സുഹൃത്തുക്കളോട് ഈ കാര്യങ്ങൾ സംസാരിക്കുന്ന, ഈ പറയുന്ന ആദിത്യൻ പോയി സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നും എനിക്ക് സംശയങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് കേട്ടു നോക്ക്.
വന്നു എനിക്ക്.
അപ്പോഴും രോണു ആ വ്യക്തി കാരണമാണ് ഇങ്ങനെ സംഭവിച്ചെന്ന് രോണു ഈ തർപ്പിച്ച് പറയാൻ കാരണം എന്താണ്?
കാരണം അതിന്റെ ഇടയിൽ ഞങ്ങൾക്കിടയിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല. നമുക്ക് ഭാര്യ ഭർത്താവും കുറച്ച് എന്താ പറയാ, കുറച്ച് ആ ഒരു സൗഹൃദത്തിന് നമുക്ക് ഇഷ്ടപ്പെടില്ല. അതിന്റെ പേര് ഭാര്യ നമ്മൾ വഴക്കുണ്ടാക്കും. അത് എനിക്ക് കറക്റ്റ് അറിയാം
യെസ്, ആ സൗഹൃദങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല, അതിൻ്റെ പേരിൽ നമ്മൾ വഴക്കുണ്ടാക്കുമെന്നാണ് പറയുന്നത്. അതായത് എനിക്ക് തോന്നുന്നു പ്രത്യക്ഷത്തിൽ പറഞ്ഞാൽ ഒരു ഭാര്യയ്ക്ക് ഭർത്താവ് മറ്റ് സ്ത്രീകളുമായിട്ട് സൗഹൃദം ഉണ്ടാവുന്നത് അത് മോശം ബന്ധമാണോന്നില്ല. ചില സ്ത്രീകൾക്ക് ഭർത്താവിന് വേറെ പെണ്ണിനെ നോക്കുന്നത് പോലും താല്പര്യമില്ലാത്ത ആളുകളുണ്ട്. ഇവരുടെ കാര്യത്തിൽ ഇവർ ഇപ്പോഴും വ്യക്തമായിട്ട് പറയുന്നില്ല ഈ പറയുന്ന സുചിത്രയുമായിട്ട് സൗഹൃദം ഉണ്ടായിരുന്നു, ആ സൗഹൃദത്തിൽ ഇവർ കണ്ട മിസ്റ്റേക്ക് എന്താണെന്ന് പറയുന്നില്ല. കാരണം പല പുരുഷന്മാരുമായിട്ട് ആണുങ്ങളുമായിട്ട് സൗഹൃദം ഉണ്ടാ കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. പക്ഷേ അതൊരു പുരുഷൻ സ്ത്രീയുമായി സൗഹൃദത്തിലേക്ക് പോകുമ്പോൾ ഭർത്താവാണെങ്കിൽ ചില സ്ത്രീകൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവരിനിയിപ്പോൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
പറയാൻ. അതിന്റെ പേര് വഴക്ക് തുടങ്ങി. എനിക്ക് അതിനെ പറ്റി കുറച്ച് മാറി നിൽക്കേണ്ടി വന്നു. എനിക്ക് ലൊക്കേഷനിൽ കയറി ചെല്ലേണ്ടി വന്നു.
കണ്ടോ, എനിക്കതിൻ്റെ പേരിൽ വഴക്ക് തുടങ്ങി, മാറി നിൽക്കേണ്ടി വന്നു, ലൊക്കേഷനിൽ കയറി ചെല്ലേണ്ടി വന്നു. അപ്പോൾ ആ ഒരു രീതി, അതായത് സൗഹൃദത്തിൻ്റെ പേരിൽ അതിൽ വഴക്കുണ്ടാവുന്നു, മാറി നിൽക്കേണ്ടി വരുന്നു, ലൊക്കേഷനിൽ കയറി ചെല്ലേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ ഇദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത്, ഇവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിരുന്ന സമയത്ത് ഈ ഒരു റിലേഷൻ പ്രശ്നങ്ങൾ വന്നല്ലോ, അന്ന് എന്തുകൊണ്ട് ഇവർ ഈ വിഷയങ്ങൾ പറഞ്ഞില്ല എന്ന് എനിക്കൊരു സംശയമുണ്ട്. ജീവിച്ചിരുന്ന സമയമാണ് അന്ന് ഇവർ ഈ മാധ്യമങ്ങളിലൊന്നും വന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞില്ല. രണ്ട് കുട്ടികൾ ഇവർക്കുള്ളതാണ്. ഞാൻ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയില്ല. ഇപ്പം തന്നെ ഈ പറയുന്ന സുചിത്ര എന്ന് പറയുന്നൊരു സ്ത്രീ, ഒരു നടി, ഒരു ആൾ നിൽക്കുമ്പോൾ അവരെ പറ്റിയിട്ട് നമ്മൾ കാര്യങ്ങൾ, അവരുടെ വിവാഹം കഴിഞ്ഞോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അവരിങ്ങനെ നിൽക്കുമ്പോൾ അവരെ പറ്റിയിട്ടൊരു കാര്യങ്ങൾ നമ്മൾ പച്ചയ്ക്ക് വിളിച്ച് പറയുമ്പോൾ എന്തെങ്കിലും തെളിവുകളോ കാര്യങ്ങളുണ്ടോ? അല്ലെങ്കിൽ ഈ പറയുന്ന ഭർത്താവ് ജീവിച്ചിരുന്ന സമയത്ത് നിങ്ങൾ ഈ കാര്യങ്ങൾ ഇവരുമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടോ? ആ ചോദ്യം ഈ ആങ്കർ ചോദിക്കുമ്പോഴും ഇവർ പറയുന്നത് നമുക്ക് കേൾക്കാം.
അന്ന് സാന്ത്വനം സീരിയൽ നടക്കുന്ന സമയമാണ്. ലൊക്കേഷനിൽ ചെന്നു. ലൊക്കേഷനിൽ ചെന്നപ്പോഴും അതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും എനിക്ക് കംപ്ലീറ്റ് അതിലൂടെ എനിക്കും പ്രശ്നങ്ങൾ വന്നു തുടങ്ങി.
മറ്റുള്ളവരുടെ കണ്ണിൽ രോണു പ്രശ്നക്കാരിയായി മാറാനുള്ള സാഹചര്യം എന്തായിരുന്നു?
ചേട്ടൻ്റെ കുറച്ച് സൗഹൃദങ്ങളുണ്ട്, ഈ ഫീൽഡിൽ തന്നെയുള്ള ചില സൗഹൃദങ്ങൾ. അവരോട് പോയി ഷെയർ ചെയ്യും, ഫാമിലി പ്രോബ്ലംസ് ഷെയർ ചെയ്തു. അതിന്റെ
അവിടെയും മനസ്സിലാക്കണം, അവരോട് സൗഹൃദമുള്ളവരോട് ഈ പുള്ളിക്കാരൻ രോണു ചന്ദ്രൻ്റെ ഭർത്താവ് സംവിധായകനുള്ള ആദിത്യൻ പോയി ഷെയർ ചെയ്തു, ഫാമിലി പ്രശ്നങ്ങൾ ഷെയർ ചെയ്തു എന്നാണ് പറയുന്നത്. ഞാൻ പല കുടുംബങ്ങളിലും കണ്ടിട്ടുണ്ട്, കുടുംബത്തിനകത്ത് ഹാപ്പി അല്ലാത്ത പ്രശ്നങ്ങളുള്ള ആളുകൾ നല്ല സൗഹൃദം ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ സൗഹൃദം സുഹൃത്തുക്കളോട് ഷെയർ ചെയ്യും. ഇവിടെ തന്നെ പറയുന്നത് ഫാമിലി പ്രശ്നങ്ങൾ ഷെയർ ചെയ്തു എന്നാണ്, ഫാമിലിയിലെ കാര്യങ്ങൾ ഷെയർ ചെയ്തു എന്നല്ല പറയുന്നത്. ആ ഫാമിലി പ്രശ്നങ്ങൾ എന്തായിരുന്നു, അതാണ് ഇവർ ഈ പുകയ്ക്കുന്ന കാര്യം. അത് ഇവർക്ക് പറയാൻ പറ്റുന്ന കാര്യം. എന്തുകൊണ്ട് പറഞ്ഞുകൂടാന്ന് ഞാൻ ആലോചിക്കുന്നത്. ഈ പറയുന്ന സുചിത്ര എന്ന് പറയുന്ന നടിയുടെ പേര് തന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാവാൻ ഈ കാര്യം വരാമെന്ന് പേര് തന്നെ പറഞ്ഞു. അതിൽ പറയുന്നു ഈ കുറച്ച് ഭർത്താവിന് സാമ്പത്തികമായിട്ട് മറ്റുള്ള സഹായിക്കാനുള്ളൊരിതുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പക്ഷേ ഇതൊന്നും ഒരു കുടുംബം തകർക്കാനുള്ള കാര്യങ്ങളല്ലല്ലോ.
അങ്ങനെ ഓരോ ഭർത്താക്കന്മാർക്ക് സൗഹൃദം ഉള്ളതിൻ്റെ പേരിൽ, ഭാര്യയ്ക്ക് സൗഹൃദം ഉള്ളതിൻ്റെ പേരിൽ അവിടെയും സൗഹൃദം എന്നാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇവർ ഒരു തെളിവോ കാര്യങ്ങളോ അടിസ്ഥാനമില്ലാതൊരു കുറേ പേര് കാണുന്നൊരു ചാനലിൽ വന്ന് നിന്നിട്ട് ronu chandran ഇങ്ങനെ പറയുമ്പോൾ തീർച്ചയായിട്ടും തെളിവ് നിങ്ങൾ പുറത്തു വിടണമെന്ന് എനിക്ക് പറയാനുള്ളത്. അതിനപ്പുറത്തേക്ക് ഒരു തെളിവുമില്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ ഫോൾസ് ആയി പോകത്തില്ലേ? അതായത് ഈ പറയുന്ന ഒരു യുവതിക്കെതിരെ കുറേ അലിഗേഷൻ വരുന്നു, അവരൊരു നടിയാണ്. അപ്പോൾ ഇവർക്ക് മനസ്സിലായ കാര്യങ്ങളായിരിക്കും ഈ ronu chandran പറയുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് തെളിവില്ലാതെ പറയുമെങ്കിൽ മറ്റവരുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എവിടെ നിന്ന് തിരിച്ചു കൊടുക്കാൻ പറ്റും? നിങ്ങൾ ചിലപ്പോൾ വന്ന് നാളെ സോറി പറയുമായിരിക്കാം, ചിലപ്പോൾ അതല്ലെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ സ്റ്റൈൽ ഉറച്ച് നിൽക്കായിരിക്കാം. ഈവൻ നിങ്ങൾ തിരുത്തേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും. ഞാൻ പറയുന്നത് നിങ്ങൾ പറയുന്നത് തെറ്റാണെന്നോ നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ കാര്യങ്ങൾ ശരിയല്ലാന്നൊന്നുമല്ല ഞാൻ ഇവിടെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ പറയുന്നത് തെളിവുകൾ, ഇല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ആശയത്തിൽ കൃത്യമായി ഇത്രയും നാൾ ജീവിച്ചിരുന്ന സമയത്ത്, അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് പറഞ്ഞില്ല, മരിച്ചതിന് ഇത്രയും ശേഷം കാലശേഷം എന്ന് പറയുന്നു. അതിനു മുമ്പ് ഈ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാനിതൊരു പോസ്റ്റ് കൂടെ കാണിക്കാം. ഈ ഒരു ഇൻ്റർവ്യൂ വരുന്നതിന് മുമ്പിട്ട ഇവരുടെ ഒരു പോസ്റ്റ്, ഈ പറയുന്ന ronu chandranൻ്റെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഇവർ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ആ പോസ്റ്റിലും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ronu chandran എന്തുകൊണ്ടത് ഒരു പോസ്റ്റിലൂടെ പോലും ഇല്ലെങ്കിൽ അങ്ങനെയൊന്നും ജീവിച്ചിരുന്ന സമയത്ത് ഇത് പുറത്തേക്ക് കാര്യങ്ങൾ പറഞ്ഞില്ല എന്നുള്ളതിൽ എനിക്കൊരു സംശയമുണ്ട്. ഇല്ലെങ്കിൽ ഒരു അറിയാത്ത എനിക്കൊരു അറിവ് കുറവുണ്ട് ആ വിഷയത്തിൽ.
എനിക്കും ചെറിയ മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ ആ സമയത്ത് എനിക്ക് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുണ്ട്.
ഒരു ദേഷ്യക്കാരിയായിരുന്നു. അത് ഭർത്താവിനെ അത്രമേൽ സ്നേഹമുള്ളതുകൊണ്ടാണോ?
ദേഷ്യക്കാരിയായിരുന്നു. അതെ അതെ, ഓവർ സ്നേഹമായി. ഞങ്ങൾ രണ്ടുപേർക്കും ഭയങ്കര സ്നേഹമാണ്.
ഓവർ സ്നേഹമായി എന്നും പറയുന്നുണ്ട്. ചിലർക്ക് സ്നേഹം കൂടി പോസിറ്റീവ്നെസ് കൂടി കഴിഞ്ഞാൽ കാണുന്നവരെല്ലാം പ്രശ്നം. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ ഭർത്താവിന് സൗഹൃദം ഉണ്ടായിരുന്നു, ആ സൗഹൃദത്തിൽ എല്ലാ കുടുംബക്കാരും പോയി ഷെയർ ചെയ്തെന്ന് പറയുമ്പോൾ ചില സ്ത്രീകൾക്ക് ഒരിക്കലും ഇഷ്ടപ്പെടാൻ പറ്റത്തില്ല. എൻ്റെ ഭർത്താവ് ഒരു പരിധി അപ്പുറത്തേക്ക് ഫാമിലി കാര്യങ്ങൾ വേറൊരിടത്തേക്ക് ഷെയർ ചെയ്യുന്നത് ഇഷ്ടപ്പെടാൻ പറ്റത്തില്ല. ഓക്കെ, അതിനപ്പുറത്തേക്ക് ഈ സ്ത്രീ എന്ന് പറയുന്നത് വരുമ്പോഴത്തേക്കിനും അവിടുത്തെ ഘടകം വേറെയാണ്. പിന്നെ അവർക്ക് ഒരുപാട് ഇഷ്ടമല്ലാത്ത രീതിയിലേക്ക് വരും. അത് ഈ പറയുന്ന ronu chandran തന്നെ പറയുന്നു, ഞാൻ കുറച്ചധികം പൊട്ടിത്തെറിക്കുമായിരുന്നു, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ദേഷ്യക്കാരിയായിരുന്നു എന്ന്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന സെറ്റിലേക്ക് കയറി ചെല്ലുന്നത്. സെറ്റിലേക്ക് കയറി ചെല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ കയറി ചെല്ലുന്നു, വഴക്കുണ്ടാവുന്നു. അപ്പോൾ അവിടുത്തെ ഏറ്റവും മെയിൻ ആളാണ് സംവിധായകൻ. ആ സംവിധായകൻ എന്തോരം നാണക്കേടുണ്ടായിട്ടുണ്ടാവും ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ അത് ആ സമയത്തൊന്നും ഇത്രയും വിഷയമാവാതെ, ആ സമയത്തൊന്നും വിളിച്ച് പറയാതെ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം വിളിച്ച് പറയുമ്പോൾ ഉള്ള പ്രശ്നം, ആ മരണപ്പെട്ടു പോയ വ്യക്തി അപമാനിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല ഇവർക്ക് കുട്ടികളുണ്ട്. ആ കുട്ടികളെ ചിന്തിച്ച് നോക്കി, അവർക്കും അപമാനമൊക്കെ ഭർത്താവിനെ പറ്റിയിട്ട് ഇപ്പോൾ ഈ പറയുന്നത് വളരെ നല്ലതായിട്ട് നമുക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത് ഈ രീതിയിലല്ലായിരുന്നു തീർക്കേണ്ടത്. നിങ്ങൾക്കിത് നിയമപരമായിട്ട് കൃത്യമായിട്ട് ആ സമയത്ത് ഇത് തീർക്കാമായിരുന്നു, ഇല്ലെങ്കിൽ അതിനെ ഇടപെടാമായിരുന്നു. അതല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ചാനലിൽ വന്നിരിക്കുമ്പോൾ വ്യക്തമായി നിങ്ങൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞാലും പ്രശ്നമില്ല. ഒരാളുടെ പേര് വെട്ടി തുറന്ന് പറയുമ്പോൾ സൗഹൃദം പലർക്കും ഉണ്ടാവാം. പക്ഷേ ആ സൗഹൃദത്തെ വളച്ചൊടിക്കപ്പെടുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് വേറൊന്നും കൊണ്ടല്ല, കാര്യം തെളിവുകളൊന്നും ഇല്ലാതെ പറയുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ പറയുകയാണ്. ആ പറച്ചിലിനൊരു കരച്ചിലോ ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു വിഷമോ ഒരു അതിന് ബാക്കിലൊരു ദാരിദ്ര്യത്തിൻ്റെ കണക്കുണ്ടെങ്കിൽ അതൊരിക്കലും നമുക്ക് തെളിവില്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. കാലഘട്ടം അതായത് നമുക്കിങ്ങനെ പറയുന്നത്.
അവർക്ക് എന്ത് നഷ്ടപ്പെടാനാ?
അതായത് ആങ്കർ ചോദിക്കുന്നുണ്ട് ഈ പറയുന്ന സുചിത്രയോട് ഈ കാര്യങ്ങൾ വിളിച്ച് ചോദിച്ചോ. അപ്പോഴും അതിന് സുചിത്രയുടെ തിരിച്ചുള്ള മറുപടി എന്താണെന്നുള്ളതിലുപരി ronu chandranൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത്.
അവർക്ക് എന്ത് നഷ്ടപ്പെടാനാ? അവർക്ക് എന്ത് നഷ്ടപ്പെടാനാ കുടുംബത്തില്? അവർക്ക് അവളുടെ ആവശ്യമല്ലേ വലുത്.
മറ്റൊരു പെണ്ണിന്റെ ലൈഫ് പോണതോ അതോ അതിന്റെ അകത്ത് അവളെ കുറ്റം പറയാൻ പറ്റില്ല. ഒരിക്കലും എന്റെ ഭർത്താവ് മോശമെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. കുറച്ച്
അതെ, ഭർത്താവ് മോശമാണെന്നല്ല പറഞ്ഞിട്ടുള്ളത്. ഇത്രയധികം ഭർത്താവിനെ പറ്റി പറഞ്ഞു വെച്ചു, അദ്ദേഹം മരണപ്പെട്ടും കഴിഞ്ഞു. നിങ്ങളിങ്ങനെ വന്നൊരു ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ ഭർത്താവിന് മോശമില്ലെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പോൾ ആളുകൾ എന്തായിരിക്കും കരുതുന്നത് ഭർത്താവിനെ പറ്റിയിട്ട്? സാധാരണക്കാരുള്ള ഒന്ന് ചിന്തിച്ച് നോക്ക്, എന്തായിരിക്കും തോന്നുന്നത്?
സൗഹൃദം കൂടി പോകും, സാമ്പത്തിക സഹായം. ഇന്നും ഒരു പേരുണ്ട്, ഇപ്പൊ തൽക്കാലം ഞാനത് വേണ്ട.
എല്ലാം പകുതിക്ക് ഇങ്ങനെ പറഞ്ഞു വെച്ചു, പകുതിക്ക് പകുതിക്ക് ഇങ്ങനെ കൊളുത്തി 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 വെച്ചു. അത് വലിയ രീതിയിലേക്ക് പോകുന്നു. അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ, അവർ നടിയാണ്, അവർക്ക് ഒരു ക്രെഡിബിലിറ്റി ഉള്ളതാണ്. ഞാൻ അവരുടെ ഭാഗം കൂടെ കേൾക്കാത്തതുകൊണ്ടാണ് എനിക്ക് സംസാരിക്കാൻ പറ്റാത്തത്. അവരുടെ ഭാഗം കൂടെ തീർച്ചയായിട്ടും വരുമായിരിക്കും. അവർ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറി മറ്റു വിട്ടിട്ട് പെട്ടെന്ന് ഡിലീറ്റ് ചെയ്തെന്ന് പല വീഡിയോയിലും കണ്ടു. അതായത് അവർ അവരുടെ ഭാഗം പറയുന്നു, അവർ തെറ്റ് ചെയ്തിട്ടില്ലാത്തവർക്ക് എന്താ പറയുക, പേടിക്കേണ്ട കാര്യമില്ലെന്നോ അങ്ങനെ മറ്റോ അർത്ഥം വരുന്നൊരു സ്റ്റോറി ഇട്ടെന്ന് പറയുന്നു. അപ്പോൾ അവരുടെ ഭാഗം കൂടെ വരട്ടെ. ഇവരിന്ന് പറയുമ്പോൾ ഒരു തെളിവിൻ്റെ അടിസ്ഥാനമില്ലാതെന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ ഈ ഒരു സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ വിശ്വസിക്കാൻ പറ്റും? ഈ പറയുന്ന ronu chandran ഇട്ട, അതായത് ജൂലൈ 14-ാം തീയതി 10 മണിക്ക് ഇട്ടൊരു പോസ്റ്റുണ്ട്. 10 മണിക്ക് ഇട്ടൊരു 10-ാം 11 മണിയാണെന്ന് അറിയത്തില്ല, 21 മണി 35 മിനിറ്റ്. ഫ്രണ്ട്സ് സോറി, എന്നോട് പലരും വീണ്ടും ചോദിക്കുന്നു വീട് പണി എന്തായി, ലോണൊക്കെ അടച്ചു തീർന്നോ, ഒരുപാട് കടങ്ങളുണ്ടോ, ചേട്ടൻ ഡയറക്ടർ അല്ലായിരുന്നോ, എങ്ങനെയാ നീ വാടകയൊക്കെ കൊടുക്കുന്നത് എന്ന് പലരും ചോദിക്കാൻ മടിക്കുന്നതും ചോദിക്കുന്നവരുടെ ഉത്തരം മടിക്കുന്ന ചോദിക്കുന്ന ഉത്തരവും മറുപടി ഞാൻ ഫുൾ ടൈം ഇതിൽ അല്ല. സോ എനിക്ക് ഡയറക്റ്റ് എല്ലാവർക്കും ഉള്ള ഉത്തരം വീടിൻ്റെ ലോൺ ഇപ്പോൾ വീട് ഇൻഷുറൻസ് എടുത്തിട്ടില്ല, ലോൺ ഏകദേശം 49 ലക്ഷം. ബാധ്യത ചേട്ടൻ്റെ കഷ്ടപ്പാടും അതും ചേട്ടൻ്റെ എൻ്റെ പേരിൽ ആയതുകൊണ്ടും ബാക്കി മൈനറായ മക്കൾ അത് ബാധ്യത ഞാൻ മരിച്ചാലും അത് മക്കൾ കൂടി ആകും. അത് തന്നെ വലിയ വിഷമം. പിന്നെ ചേട്ടൻ ഉള്ളപ്പോൾ 5 വർഷത്തോളം പ്രൈവറ്റ് പേഴ്സണലിൻ്റെ പേരിലായിരുന്നു, ബാക്കി 3 ലക്ഷം അടവ്. ഇതൊക്കെ ഇതിൽ എനിക്ക് തോന്നുന്നത് കുറേ കണക്കുകളുടെ ബാധ്യതകളിലൊക്കെ, അതായത് കണക്കുകളും ബാധ്യതകളും. എൻ്റെ അറിവിൽ തൊഴിലിൻ്റെ ബാധ്യത 7 ലക്ഷം. ഇനി ഈ 7 ലക്ഷം ബാധ്യത എനിക്ക് എങ്ങനെ വന്നു എന്നല്ലേ, അത് ചേട്ടൻ്റെ ഫ്രണ്ട്സും ചേർന്ന് സ്റ്റുഡിയോ തുടങ്ങി പാർട്ണർഷിപ്പിൽ കിട്ടിയ തുകയിൽ ഞാൻ പണയം വെച്ച് കുറേ കണക്ക് വെച്ചതും പണയം വെച്ചതൊക്കെ ആയിട്ടുള്ള ഒരു സാധനം ഞാൻ ഇവിടെ ഇടാം, നിങ്ങളത് നോക്കിയാൽ മതി. അഭിപ്രായം എൻ്റെയാണ്, മരിച്ച മോന് പഠിക്കുന്നത് പറയുന്നു, കുറേ കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ അതിൽ 2 ലക്ഷം പലിശ കാണാം, ചേട്ടന് സാലറി വന്നപ്പോൾ ബാക്കി കൂടെയുള്ള ചെറിയ പേഴ്സൺ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അത് നിങ്ങളിത് വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിലൂടെ വലിയ ബാധ്യതയും കണക്കും 49 ലക്ഷം രൂപ കടമുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇതിന് ശേഷമാണ് ഈ ഇൻ്റർവ്യൂ കൂടെ വരുന്നത്. അപ്പോൾ അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവർ ഇതിനകത്ത് പറഞ്ഞു വെക്കുന്നത് ആദ്യം ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും പറയുന്നു, പിന്നെ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് ആ ഭർത്താവിന് അത്രത്തോളം ഇഷ്ടമുള്ള ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തെ മാത്രമല്ല അത് ബാധിക്കുന്നത്, അദ്ദേഹത്തിന് ഓൾറെഡി ഇപ്പോൾ നാണക്കേടായിട്ടുണ്ട്. മാത്രമല്ല അപ്പുറത്തേക്ക് ഒരു സീരിയൽ നടി അവരെ കൂടി ഇതിനകത്ത് വന്നിട്ടുണ്ട്. കൃത്യമായിട്ട് ഇതെല്ലാം ഈ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ അവർക്ക് ronu chandran തോന്നിയ കാര്യങ്ങളാണോ, എനിക്ക് സംശയം തോന്നിയിട്ട് എനിക്ക് പ്രശ്നം ഉണ്ടായിട്ട് അങ്ങനെയാണോ, അതല്ല അപ്പുറത്ത് നിൽക്കുന്നവർ ഇതിൽ ഇൻവോൾവ് ആണോ എന്നുള്ളത് അവരുടെയും കൂടെ ഭാഗം വരാതെ മനസ്സിലാവുന്നില്ല. അറിയില്ല, തെളിവ് വ്യക്തമാക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഇതിലിടുക. ഉറപ്പായിട്ടും ഇതിൽ ഇനി അപ്ഡേറ്റ്സ് വരും, നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. മാക്സിമം ഷെയർ ചെയ്ത് അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.